വിവാഹ സമയത്ത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശരാശരി വയസ്സ് ഇരുപത്തിനാലായിരുന്നു. അഞ്ച് വർഷത്തിന് ശേഷം രണ്ട് വയസ്സുള്ള മകൻ ഉൾപ്പെടെ ആ കുടുംബത്തിൻ്റെ ശരാശരി വയസ്സ് എത്ര? ഇപ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശരാശരി വയസ്സ് വിവാഹ സമയത്ത് ഇരുപത്തിനാലാണ് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹ സമയത്ത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂടി ആകെ വയസ്സ് കാണാൻ നമ്മൾ എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ എണ്ണം പറഞ്ഞാൽ രണ്ട് പേരാണ്, ശരാശരി ഇരുപത്തിനാലാണ്, രണ്ട് ഇൻറ്റു ഇരുപത്തിനാല് നാൽപ്പത്തെട്ട്. അപ്പോൾ വിവാഹ സമയത്ത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശരാശരി വയസ്സ് ഇരുപത്തിനാലാണ്. വിവാഹ സമയത്ത് രണ്ടുപേരുടെയും കൂടി ആകെ വയസ്സ് നാൽപ്പത്തെട്ടാണ്. ഇനി അഞ്ച് വർഷത്തിന് ശേഷം ഇവരുടെ ആകെ വയസ്സ്, അഞ്ച് വർഷം കൂടുമ്പോൾ രണ്ട് പേർക്കും അയ്യഞ്ച് വയസ്സ് കൂടും. അപ്പോൾ ആകെ പത്ത് വയസ്സ് കൂടും. അഞ്ച് വർഷത്തിന് ശേഷം ഇവരുടെ ആകെ വയസ്സ് നാൽപ്പത്തെട്ട് പ്ലസ് പത്ത് അൻപത്തെട്ട്. ഇനി രണ്ട് വയസ്സുള്ള കുട്ടിയെയും കൂടി ചേർക്കണം. രണ്ട് വയസ്സുള്ള കുട്ടിയെയും കൂടി ചേർത്ത് ആകെ വരുമ്പോൾ അതിൻ്റെ കൂടെ അമ്പത്തെട്ട് കൂടെ രണ്ട് കൂട്ടും അറുപത്. ഇപ്പോൾ ആകെ അറുപതാണ്. ഇനി ശരാശരി കാണാൻ ആകെ, അതായത് അറുപതിനെ എണ്ണം കൊണ്ട്, ഇപ്പോൾ എണ്ണം പറയുമ്പോൾ ഭാര്യ ഭർത്താവ് കുട്ടി മൂന്ന് പേരുണ്ട്, അറുപത് ബൈ മൂന്ന് ഉത്തരം ഇരുപത്.